ഹലോ ഗൈസ്, എല്ലാവർക്കും Adhin Ameya Vlogs-ന്റെ പുത്തൻ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ അച്ഛമ്മേ, ഇന്നത്തെ സ്പെഷ്യൽ എന്തുവാ?
pappaya halwa.
ഓ guys, അടിപൊളി.
അപ്പം പപ്പായയും കൊണ്ട് ഞാനിന്ന് അലുവ ഉണ്ടാക്കുക. അപ്പോൾ ഞാനിത് നല്ലതായിട്ട് ചെത്തി അതിൻ്റെ അകത്തുള്ള സാധനമെല്ലാം എടുത്തു കഴിഞ്ഞ് അത് പീസാക്കി നമ്മൾ കുക്കറിലിട്ട് വേവിക്കുക. വേവിച്ചതിന് ശേഷം നല്ലതുപോലെ തണുക്കുമ്പം നമ്മൾ മിക്സിയിലിട്ട് അടിച്ചെടുക്കുക, നല്ല പേസ്റ്റ് പോലെ. അപ്പോൾ ഈ കപ്പയ്ക്കെല്ലാം നമുക്ക് നല്ലതുപോലെ വൃത്തിയാക്കി എടുക്കാം. വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ചെറിയ ചെറിയ പീസാക്കി നമുക്കെടുക്കാം. അപ്പം ഇതേപോലെ ചെറിയ ചെറിയ പീസാക്കി എടുത്ത് നമ്മൾ കുക്കറിനകത്തിട്ട് വേവിക്കുക.
നമുക്ക് കറണ്ട്
കണ്ട ഇതേ പരുവത്തിന് നമ്മൾ കണ്ടിച്ചെടുത്തിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് കുക്കറിനകത്തിട്ട് ഒരു അഞ്ച് വിസിൽ, എന്നാലേ നമുക്ക് പേസ്റ്റ് പോലെ അരിഞ്ഞു വരത്തുള്ളൂ. ഇത്രയും വെള്ളം ഇത്രയും വെള്ളത്തിൽ നമുക്ക് വേവിച്ചെടുക്കാം. വേവിച്ചെടുത്തിട്ട് നമുക്ക് ആവശ്യത്തിന് അരയ്ക്കുമ്പം വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇത് നല്ലതുപോലെ നല്ലതുപോലെ വെന്ത്. അപ്പം ഇത് നമ്മളിനി പിന്നെ മിക്സിയിലോട്ടിട്ട് നല്ലതുപോലെ ഒരു ശകലം പോലും തരിയില്ലാതെ നമ്മൾ അടിച്ചെടുക്കുക, ഒരു പേസ്റ്റ് പോലെ. അപ്പം നമുക്ക് ഈ വെള്ളമൊന്നും കളയേണ്ട ആവശ്യമില്ല. നമുക്ക് അത് പറ്റുന്നതനുസരിച്ച് ഒഴിച്ചും കൊടുക്കാം. ഇതെല്ലാം വെന്തതല്ലേ. അപ്പം ഇതിനി മിക്സിയിലിട്ട് അടിച്ചുകൊണ്ട് വരാം.
ഇത് പതിനഞ്ചായിരമാ
പേസ്റ്റ് പോലെ അരച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. നല്ലതുപോലെ ഒരു ശകലം പോലും തരിയില്ല.
പതിനെട്ടായിരം.
അപ്പം ഒരു കിലോ ശർക്കര ഉരുക്കിയത് ഞാനിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്.
ഹയറാ അവിടെ ടി വി.
മൂന്ന് സ്പൂണ് കോൺഫ്ലവർ എടുത്തിട്ടുണ്ട്.
ആന്റിക്ക് ആൻഡ്രോയിഡ് വേണോ? ആന്റിക്ക് ഏതാ വേണ്ടേ?
അത് ഞാൻ കലക്കി വയ്ക്കുക.
സ്മാർട്ട് ടി വിക്കകത്ത് സ്മാർട്ട് ടി വിക്കകത്ത് എന്തുവാ?
അത് നന്നായി ഒന്ന് കലക്കിയെടുക്കുക.
സ്മാർട്ട് ടി വിയിൽ അതൊന്നുമില്ല. അതൊന്നുമില്ല, ആ വക കാര്യങ്ങളൊന്നുമില്ല. സ്മാർട്ട് ടി വിക്കകത്ത് സ്മാർട്ട് ടി വിക്കകത്ത് അതൊന്നുമില്ല.
അതിനി തയ്യാറാക്കാൻ തുടങ്ങാം. പാൻ വെച്ചിട്ടുണ്ട്. അതിനകത്ത് നമുക്ക് നെയ്യൊഴിക്കാം.
ആൻഡ്രോയിഡ് ടി വി ഇതിനകത്ത്
അപ്പം ഇതിനകത്ത് രണ്ട് സ്പൂണ് നെയ്യ് ഒഴിച്ചു കൊടുക്കാം.
സ്മാർട്ട് ടി വി ഞാൻ കാണിച്ചു തരാം. இந்த அடி அப்பா difference between smart and Android T V மேல போட்டு பார்த்தேன்.
എന്ത് ചെറുതാണ്.
அதுக்கு இதுக்கு என்ன டிஃபரன்ஸ் இருக்கு? போட்டு போய் நான் பா
നെയ്യ് നല്ലതുപോലെ ചൂടായിട്ടുണ്ട്. ഇനി ഈ കപ്പയ്ക്ക ഒഴിച്ചു കൊടുക്കാം. ഒഴിക്കുവാന്നേ കപ്പയ്ക്ക. അപ്പം ഇനി ഇത് നന്നായി ഇളക്കി കൊടുക്കാം.
அப்புறம் பார்க்கணும். மாமா கிளம்பிட்டேன், அப்புறம் வந்து அடிப்பாங்க. சாப்பாடு இருக்கு பார்க்கணும், அடி பார்ப்பேன். இல்லை, அது நீ சொன்ன மாதிரியே வரல. Between difference between smart and Android. Smart T V, Android Android
ഇത് നെയ്ക്കകത്ത് ഒന്ന് നല്ലതുപോലെ ഒന്ന് ഇളക്കി ഇച്ചിരി വെള്ളം പറ്റുമ്പോൾ നമുക്ക് ഈ ശർക്കര ഉരുക്കി വെച്ചേക്കുന്നത് ഇതിനകത്തെടുത്തൊഴിക്കാം.
smart T V safety software update
അപ്പോൾ അതൊഴിക്കുമ്പോൾ നമുക്ക് ബദാം പരിപ്പൂടെ ഇടാം. എല്ലാവരും കശുവണ്ടി ഇടും. കശുവണ്ടി ഇല്ല, എനിക്ക് ബദാം പരിപ്പേ ഉള്ളൂ. അതുകൊണ്ട് ഞാൻ ബദാം പരിപ്പ് ഇടുക.
தற்பொழுது எல்லா ஃபீச்சர்ஸும் ஆட்டோமேட்டிக்காக அப்டேட் ஆகிடும் என்ன?
ഇരിക്കുക അതാ.
ഇനി ഇനി ഇതിനകത്ത് ശർക്കര ഒഴിക്കും. ഇത് ഒരു കിലോ ശർക്കര ഉരുക്കിയതാ. ഞാനിതിന് ആവശ്യത്തിനുള്ള മധുരം ഇതിനകത്ത് ഒഴിക്കുക. ഏ അപ്പം ഇനി ഒരു കുറച്ചുകൂടെ ഒഴിച്ചു കൊടുക്കാം. മധുരം തോനെ വേണ്ടുന്നവർക്ക് മധുരം പിന്നെയും ഒഴിക്കാം. നല്ലതുപോലെ ഒന്ന് കുറുവി വരണം. അപ്പോൾ ഇച്ചിരി നെയ്യ് കൂടെ ഒഴിച്ചു കൊടുക്കാം. ഒരു സ്പൂണ് നെയ്യും കൂടെ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇത്രയും കുറുവി വന്നിട്ടുണ്ട്. ഇനി നമ്മളിവിടെ കലക്കി വെച്ചേക്കുന്ന മൂന്ന് സ്പൂണ് മൂന്ന് സ്പൂണ് കോൺഫ്ലവർ എടുത്ത് കലക്കി വെച്ചിട്ടുണ്ട്. അത് അതിനകത്തൊഴിക്കാം. നന്നായിട്ട് ഒന്ന് ഇളക്കി ഇത് നല്ലതുപോലെ ഇളക്കണം. ഈ പാത്രത്തിൽ നിന്ന് വിട്ട് വരുന്നത് വരെ ഇളക്കണം. അപ്പോൾ ആ പരുവാകുമ്പോൾ നമുക്ക് കുറച്ച് ബദാമും കൂടെ ഇട്ട് കൊടുക്കാം. ഞാൻ കുറച്ച് വെളുത്ത എള്ള് ഇട്ട് കൊടുക്കുക. എന്നിട്ട് അപ്പം ഇതിൽ നിന്ന് വിട്ട് വരുന്നുണ്ട്. ഞാൻ ഇത്രയും ബദാം ഇവിടെ കണ്ടിച്ച് വെച്ചിട്ടുണ്ട്, അതും കൂടെ ഇട്ട് കൊടുക്കുക. കശുവണ്ടി മുന്തിരിങ്ങയൊക്കെ ഇടുന്നവരുണ്ട്. ഞാൻ എനിക്ക് കശുവണ്ടിയില്ല, അതുകൊണ്ടാണ് ഞാൻ മുന്തിരിങ്ങ ഇട്ടത്. ദാണ്ടേ പാത്രത്തിൽ നിന്നൊക്കെ വിട്ട് വന്ന് നല്ല പാകത്തിനായിട്ടുണ്ട്. ഇനി നമുക്കിതിനെ വേറൊരു പാത്രത്തിലോട്ട് പകർന്നു വയ്ക്കാം. ദാണ്ടെ കാണുന്നല്ലോ എല്ലാവരും, ഇതേപോലെ എല്ലാവരും ട്രൈ ചെയ്ത് കഴിക്കണം. ഈ പാത്രത്തിനകത്ത് കുറച്ച് വെളുത്ത എള്ളും ഇട്ടിട്ടുണ്ട്, നെയ്യും തടവി വെച്ചിട്ടുണ്ട്. ഇതിനകത്തോട്ട് നമുക്ക് പകർന്ന് സെറ്റാക്കി വെക്കാം. നമുക്കിനി ഇത് നല്ല വൃത്തിയായിട്ടൊന്ന് സെറ്റ് ചെയ്ത് വയ്ക്കാം. നമ്മുടെ കപ്പയ്ക്ക അലുവ ഇവിടെ ശരിയായിട്ടുണ്ട്. കണ്ടേ, നല്ലതായിട്ട് നമ്മൾ ഇങ്ങനെ ഇങ്ങനെ ആ നമ്മൾ ചെയ്തെടുക്കുന്നത്. അപ്പം നെയ്യ് എല്ലാം ചേർത്ത് നല്ലതായിട്ട് ചെയ്തിട്ടുണ്ട്. ഇതിപ്പം മുറിച്ച് കണ്ടല്ലോ, കപ്പയ്ക്ക അലുവ എല്ലാവരും കണ്ടല്ലോ. ഇതേപോലെ എല്ലാവരും ചെയ്ത് കഴിക്കണം.